പാവം സമൂഹമുണ്ടല്ലോ, അവരെ കുറിച്ച് ഓർത്തിട്ടാണ് എൻ്റെ ചങ്കുപൊട്ടൽ. മനുഷ്യന്മാരെ ഇങ്ങക്ക് തലച്ചോറ് എന്നെങ്കിലും ഒന്ന് ഉദയം ചെയ്യുമോ? ഈ തട്ടിപ്പൊക്കെ എങ്ങനെ അറിയോ? ഞങ്ങളുടെ നാട്ടില് എകരൂൽ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, കേട്ടിട്ടുണ്ടോ? പൂനൂര് കഴിഞ്ഞാൽ എകരൂലാണ്, എകരൂല് കഴിഞ്ഞാൽ ബാലുശ്ശേരിയാണ്. എകരൂൽ ഒരു ഹിന്ദു മതത്തിലൊരാള്. അപ്പൊ അവിടൊക്കെ വരിക പർദ്ദട്ട പെണ്ണുങ്ങളും ബാക്കിയുള്ളവരൊക്കെയാണ്. എൻ്റെ നാട്ടിൽ ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, ഇപ്പൊ അയാളുണ്ടോ അറിയില്ല. എന്റെയൊക്കെ ചെറുപ്പത്തിലാണ്, ഞാനൊക്കെ നല്ല മുജാഹിദ് സ്പിരിറ്റായിട്ട് ഇങ്ങനെ നടക്കണ സമയത്താണ്. അപ്പം ഇയാളുടെ വീട്ടിൽ ചെന്നാൽ ഭാവി പറയും, എല്ലാം പറയും, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറയും. അപ്പം ഇയാൾ എന്ത് ചെയ്യുന്ന വെച്ചാല്, ഈ ആര് വന്നാൽ, ഇപ്പൊ വടകരയിൽ നിന്ന് ഒരാൾ വന്നാൽ, തലശ്ശേരിയിൽ നിന്ന് ഒരാൾ വന്നാൽ, കോഴിക്കോട് നിന്ന് ഒരാൾ വന്നാൽ, വാഴക്കാട് നിന്ന് ഒരാൾ വന്നാൽ, എപ്പോൾ ആൾ വന്നാലും അവിടുത്തെ ബെഞ്ചിലും ഡെസ്കിലും ഒക്കെ ആളുണ്ടാവും. സ്വാഭാവികമായിട്ട് ഞാനിപ്പോൾ അവിടെ ചെല്ലുകയാണെങ്കിൽ അവിടെ കുറച്ച് ആളിരിക്കും. അപ്പൊ എന്തായിരുന്നാലും ഇവരൊക്കെ ഇതിനു വേണ്ടി ഇരിക്കുകയാണല്ലോ. അപ്പൊ ഞാൻ അവിടെ ഇരുന്നിട്ട് ഇവരെ പരിചയപ്പെടും. അപ്പൊ ഇപ്പൊ ചില ആളുകൾക്ക് ഭയങ്കര, നിങ്ങൾ എവിടുന്ന വരുന്നത് ചോദിക്കും. ഞാനിങ്ങനെ വാഴക്കാട് നിന്ന് വരുന്നത്, പേരെന്താ? ബഷീറാണ്. ആണ്. മൂപ്പര് പറയും, ഞാനിങ്ങനെ പേരാമ്പ്രയിൽ നിന്ന് വന്ന ആളാണ്, പേര് ഗണേശൻ, എനിക്ക് മൂന്ന് മക്കളുണ്ട്, ഇതൊക്കെ ഓനും പറയും. അപ്പൊ ഇയാളും ഫുൾ ഡീറ്റെയിൽ പറയും. സ്വാഭാവികമായിട്ടും ഞാൻ പിന്നെ വന്ന ആളാണല്ലോ. അപ്പൊ ഗണേശൻ അങ്ങോട്ട് കയറി ചെന്നിട്ട് മൂപ്പര് ഇവിടെ ഇരിക്കുന്ന ആളോട് പറയും, ബഷീർ എന്നിട്ട് വായക്കാട് നിരുത്തം വന്നിട്ടുണ്ട്, മൂന്ന് മക്കളാണ്, ഒരു കെട്ടിയോളാണ്, എന്നാ ജോലി നോക്കണം പറഞ്ഞാൽ കൊടുക്കും. അപ്പം ഇവിടുന്ന് വായക്കാട്ടുവരം ബഷീർ രണ്ടാമത് കയറുമ്പോ ഫസ്റ്റ് തന്നെ ഡോർ ഇങ്ങനെ തള്ളുമ്പോ, ആ ബഷീർ വായക്കാടുന്നല്ലേ വാ. അപ്പോഴേക്കെന്നെ മൂപ്പര് ഭക്തനായി. മൂന്ന് മക്കളില്ലേ, ഭക്തനായി, ഒന്നുകൂടി ഭക്തനായി. ഇത് ഈ ഇരുന്നത് ഏജന്റാ. അപ്പോ ഞാന് സി പി സലീം ഖാൻ അനുജുണ്ട്, സി പി സാജിദ്, ഉനൈസ്, കുളിക്കല് സലാഹി, അവരൊക്കെ ചെറിയ കുട്ടികളാണ്. ഞാൻ അവരിൽ ഏറ്റവും മുതിർന്നപ്പോ നമ്മൾ നമുക്കിതൊന്ന് പൊളിക്കണല്ലോടോ, ഈ സംഗതി ഒന്ന് പൊളിക്കണല്ലോ. അങ്ങനെ ഞങ്ങൾ പോയി. ഞാനവിടെ ചെന്നിരുന്ന് ഇവരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അപ്പുറത്തിരുന്ന ആൾ പരിചയപ്പെടുന്നുണ്ട്, പറയുന്നുണ്ട്. ഞാൻ ഇയാളോട് എല്ലാം തെറ്റിച്ച് പറഞ്ഞു കൊടുത്തു. അപ്പൊ ഉള്ളിൽ കയറിയിട്ട് ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട്, എന്നാ സ്ഥലത്തു നിന്നാണ് പറഞ്ഞു. ഞാൻ ഡോറ് തുറന്നിങ്ങനെ വരുമ്പോ, നാളല്ലേ, അല്ലേലോ, ഇന്നടുത്തുനിന്നല്ലേ, അല്ലേലോ, മൂന്നൂട്ടികളില്ലേ, ഇല്ലേലോ. പിന്നെ പണി ഉണ്ടായിരുന്നുള്ളൂ അറിയില്ല. ഇത് ഇത്രയേ ഉള്ളൂ. ഞാൻ കോഴിക്കോട് വെച്ചിട്ടൊരാള്, നിങ്ങൾ നല്ല മുഖകാന്തി ഉണ്ട്, കൈ നോക്കാറിന്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ ഒക്കെ നേരിട്ട് കൈകാര്യം ചെയ്യാനാ ഇഷ്ടം. നാലാളെ കൂട്ടി പോയിട്ടൊന്നുമല്ല. ഞാൻ പറഞ്ഞ് എൻ്റെ ഭാവി അടക്കട്ടെ, ഒരു മിനിറ്റിനപ്പുറത്ത് നിങ്ങളെ ഭാവി എന്താണ് എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ പറയുന്ന പണിയെടുക്കും. ഞാൻ നിങ്ങളോടൊക്കെ പറയാണ്, ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഒരൊറ്റ അടി കരണക്കുറ്റിക്കാട് കൊടുത്തിട്ട് ചോദിക്കുക, ഒരു മിനിറ്റ് മുമ്പ് ഇത് കിട്ടൂന്ന് വിചാരിച്ചീനോ?
പിന്നെ മിക്ക ആളുകൾ ഇതിലൊക്കെ ചെയ്യണ തട്ടിപ്പ് എന്താ പറയുക, അത് ഞാൻ പറഞ്ഞുതരാം. കൈ നോക്കുമ്പോ എപ്പോഴും പറയും നിങ്ങളെ ഉമ്മാന്റെ പേര് മൂന്നക്ഷരല്ലേ, നമ്മൾ ഞെട്ടിപ്പോവും. ആ ഹിന്ദുവിനോടും പറയും എൻ്റെ അമ്മന്റെ പേര് മൂന്ന് ആണെന്നേ, സുമതി, കല്യാണി, ആമിന, ഖദീജ. മുസ്ലിമായാലും ഹിന്ദുയായാലും ക്രിസ്ത്യാനിയായാലും ഒട്ടുമിക്ക സ്ത്രീകളുടെ പേര് മൂന്നക്ഷരത്തിലായിരിക്കും. സാവിത്രി. അപ്പൊ തിരിച്ചങ്ങോട്ടും ചോദിച്ചാൽ മതി, നിങ്ങളെ അമ്മന്റെ പേര് മൂന്നക്ഷരല്ലേ എന്ന്. എന്നാലും ഈ ജനം ഉണരുവോ? പേർവാടി എന്നൊക്കെ പറയുന്ന സ്ഥലം ഉണ്ടല്ലോ, അജ്മീർ എന്നൊക്കെ പറയുന്ന സ്ഥലം, ഒന്നും നിങ്ങൾ വിചാരിക്കരുത്. അള്ളാഹ് ഹറാമാക്കിയ മുഴുവനും കിട്ടണോ? കള്ളുഷാപ്പ് പോയ കള്ള് കിട്ടും, വേശ്യാലത്ത് പോയ പെണ്ണ് കിട്ടും. ഇന്ന് എത്ര ദർഗെ പോയാൽ നിങ്ങൾക്ക് കള്ളും കിട്ടും, പെണ്ണും കിട്ടും, കഞ്ചാവും കിട്ടും, എല്ലാം കിട്ടും. കൊലപാതകം മുതൽ സ്വന്തം ഭാര്യനെ കൂട്ടിക്കൊടുപ്പ് വരെ ഇത്തരം സ്ഥലത്ത് നടക്കും. ഞങ്ങൾക്ക് ഈ ദുരനുഭവമല്ല, നിങ്ങളെ വിധി അതാ. ഈ അന്ധവിശ്വാസത്തിന്റെ കൂടിൽ കിടന്ന് തിരിയ അല്ലേ? മനസ്സിലായില്ലേ? നിങ്ങളെ ഇവിടുത്തെ ഷെയ്ഖ് ഉണ്ടല്ലോ, ആ ഷെയ്ഖിന്റെ ക്ലിപ്പാണ് അടുത്തത്. കന്നിമൂലയുമായി ബന്ധപ്പെട്ട് ഒരു കണക്കൊക്കെ വരച്ചിട്ട് പഠിപ്പിച്ചു കൊടുക്കണം. കാരണം ജനങ്ങളെ ഞെട്ടിക്കുക. എന്നിട്ട് പരമാവധി ഉസ്താദേ എന്തെങ്കിലുമൊക്കെ ചെയ്തത് മാറാമല്ല വയ്യൂ ഉണ്ടോ അങ്ങനെ ചോദിക്കാം. ഇതിനൊക്കെ എങ്ങനെ ക്യാഷ് അടിച്ചെടുക്കാം? ആ ആറാമത്തെ ക്ലിപ്പ് വന്നിട്ട് കളിപ്പിച്ച മോനെ ഉസ്താദിനൊക്കെ എല്ലാവരും ഒന്ന് പഠിക്കട്ടെ കുട്ടിയെ.
ഈ ഭാഗത്തിൽ ശ്രദ്ധിക്കണം, ഈ ഭാഗത്തിൽ ബാത്റൂമുകൾ, അതേപോലെ തന്നെ
ഈ ഭാഗത്തിൽ ശ്രദ്ധിക്കണം, ഈ ഭാഗത്തിൽ ബാത്റൂമുകൾ, അതേപോലെ തന്നെ ബാത്റൂമിന്റെ കുഴികൾ, അതുപോലെ തന്നെ കുളിമുറിയിൽ നിന്ന് വരുന്ന വെള്ളത്തിന്റെ വേസ്റ്റ് കുഴികൾ, ഇവ ഇങ്ങനെ സംഗതികളൊക്കെ വന്നാൽ ഇവിടെ ബാത്റൂം, ഈ ഭാഗത്തിൽ ബാത്റൂം, കന്നിമൂലയിൽ ബാത്റൂം, അതേപോലെ തന്നെ ബാത്റൂമിന്റെ കുഴി, അതുപോലെ തന്നെ വേസ്റ്റ് വെള്ളത്തിന്റെ കുഴി, ഇങ്ങനെ സംഗതികളൊക്കെ ഉണ്ടായാൽ വീട്ടിലുള്ള ഭാര്യമാർക്ക്, സ്ത്രീകൾക്ക് അത് സംബന്ധമായി വലിയ വിഷയങ്ങളുണ്ടാവും. ചില സ്ഥലത്തിൽ വിഷയങ്ങളൊന്നുമില്ല, ചില സ്ഥലത്തിലോ വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളാവട്ടെ അവരൊരുപാട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചൊറിച്ചിലും അതുപോലെ തന്നെ കാലുവേദനയും കയ്യുവേദനയും തലവേദനയും ഒക്കെ പറഞ്ഞ് അവിടെ പോയിട്ടൊക്കെ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു, ഒന്നും ഒരു സുഖം കിട്ടിയിട്ടില്ല. അങ്ങനെ വന്ന സമയത്തിൽ അവസാനമായി ഒരു ഒരു ആശാരിയെ കൊണ്ടുവന്നു. അയാൾ വന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ വാസ്തുശാസ്ത്ര പ്രകാരം ഇവിടെ എന്ത് പാടില്ല, ബാത്റൂം പാടില്ല, ഇത് പൊളിച്ചൊഴിവാക്കണം, അല്ലെങ്കിൽ ആ ബാത്റൂം മാറ്റണം. ആ ബാത്റൂം മാറ്റി. മാറ്റിയതിന് ശേഷം ആ ആളുടെ രോഗം മാറിയ ഒരുപാട് കഥകളുണ്ട്. അപ്പൊ അതടിസ്ഥാനത്തിൽ എന്തെങ്കിലും ഒരു വിഷമം
ഞങ്ങളുടെ വിശ്വാസപ്രകാരം എങ്ങനെ ആശാര്യ മുസ്ലിമാണ്, അയാളെ വിശ്വാസപ്രകാരം ബഷീറിന്റെ പൊരിന്റെ അടുക്കളയും ടോയ്ലറ്റും പൊളിച്ചു മാറ്റണം. അപ്പൊ എന്താ പ്രൊമോട്ട് ചെയ്യുന്നത്?
പിന്നെ എന്താ പറയണത്? ശ്രദ്ധിക്കണമെന്നാ. എനിക്കൊറ്റ അഭിപ്രായം, നിങ്ങളെ ശ്രദ്ധിച്ചാ മതി. നിങ്ങളെ നരകത്തെ തൊട്ട് നിങ്ങളും പിന്നെ നാട്ടുകാർ നിങ്ങളെ ശ്രദ്ധിക്കുക. അപ്പൊ തന്നെ കൗമ രക്ഷപ്പെടും, അപ്പൊ തന്നെ കൗമ രക്ഷപ്പെടും. പക്ഷെ ആളുകളെ ഏതൊക്കെ കോലത്ത് പിട്ടടിക്കാൻ പറ്റുമോ അതൊക്കെ മനസാക്ഷി കുത്തിതിൽ വരാറില്ലേ നിങ്ങൾക്ക് ജീവിതത്തിൽ? ഉണ്ടാവില്ല. എന്താ അറിയോ, ജനിച്ച് വീണപ്പോ തന്നെ മൊയിലാരുട്ടിയായിട്ടാ ജനിച്ച്. അന്ന് മുതൽ ഹറാമാ തിന്ന്. ഇമാം അഹമ്മദ് ബിൻ ഹമ്പൽ പറയുന്നുണ്ട്, ഹറാമ തിന്നവന് സത്യം മനസ്സിലാവില്ല, ഹലാല് തിന്നാലേ സത്യം മനസ്സിലാവും. ഇത് ഞാൻ മാത്രമല്ല പറയും, ഒരുപാട് ആളുകൾ ഈ മഹാന്മാരുടെ ഉദ്ധരണി പറയാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയാണുള്ളത്. എന്ന് നിങ്ങൾക്ക് കേൾക്കണ്ടേ? ഇപ്പൊ ഈ അടുത്ത കാലത്ത് പാണക്കാട് കുടുംബത്തിൽ നിന്നൊരു കുട്ടി, പതിനാറ് വയസ്സുള്ള കുട്ടി, ഫാത്തിമ നർഗീസ്, പെണ്ണുങ്ങൾക്ക് പള്ളിയിൽ പോകുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം ചോദിച്ചപ്പോ അതിനൊരു ഉത്തരം പറഞ്ഞു. ആ കുട്ടിയെ ഇല്ലാണ്ടാക്കിയത് ഒന്ന് ബാപ്പന്നെയാണ്. ശരിക്കും അതുവരെ ഈ മകള് പറഞ്ഞ എല്ലാ ഉത്തരവും പക്വതയുള്ളൊരു കുട്ടീൻ്റെ ആയിട്ട് തങ്ങൾ വരവ് വെച്ച്, ഇത് മാത്രം തങ്ങൾ പറയണം ഓളെ പക്വത കുറവുകൊണ്ടാണ്. അപ്പൊ അതിന്റെ ബാക്കിയുള്ളതൊക്കെയോ അത് പക്വതയാണ്. അപ്പൊ പതിനാറ് വയസ്സുള്ള കുട്ടിക്ക് ബാക്കിക്കൊക്കെ പക്വത, ഇവിടെ എത്തിയപ്പോ മാത്രം പക്വത അങ്ങ് ചോർന്നുപോയി. ഞാൻ ആ കുട്ടിനോട് പറഞ്ഞ എന്താ പറയുക, മോളെ എൻ്റെ ഏറ്റവും വലിയ ശത്രു എൻ്റെ ഉപ്പയാട്ടോ, ആള് സുമുഖനാണ്, പക്ഷെ മോളെ വാപ്പ എൻ്റെ ശത്രുവാണ്, ജഡ മനസ്സിലായി കളി. അവിടൊക്കെ വരുന്താ പറയല്, പെണ്ണ് പള്ളി പോകാൻ പാടില്ല. ഞാൻ നിങ്ങൾക്ക് സമസ്തക്കാരുടെ ചില ഉദ്ധരണികൾ വായിച്ച് കേൾപ്പിച്ചു തരാം. എന്നിട്ട് ഞാൻ നിങ്ങൾക്കൊരു ക്ലിപ്പിട്ട് കാണിച്ചതിന് ശേഷം ഇവിടെ നടക്കണേ ഈ മോരും മുതിരയും വെച്ച മാതിരി ആണും പെണ്ണും കൂടി കലരുന്നേ, ഫേസ്ബുക്കിലൊക്കെ അങ്ങനെ അടിച്ചു വിടുന്നേ, ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുത്തെ മജ്‌ലിസ് ഉണ്ടല്ലോ, ആ അതിനെ ബന്ധപ്പെട്ട് പറഞ്ഞുതരാം. നിങ്ങൾ ആലോചിക്കാൻ വേണ്ടി പറയാണ്, ജുമാ ജമാഅത്തുകളിൽ പങ്കെടുക്കൽ അനുവദനീയവും പുണ്യകർമ്മവുമാണെന്ന പുരോഗമന, അതായത് പുത്തൻവാദികളുടെ ആ വാദമുണ്ടല്ലോ, ആ വാദത്തെ ഖണ്ഡിച്ചുകൊണ്ട് അങ്ങനെ വാദിക്കുമ്പോൾ അത് നിഷിദ്ധമാണെന്ന് സുന്നികൾ അവകാശപ്പെടും. പള്ളിയിൽ പോകാം, കുഴപ്പമില്ല, പുണ്യാണ് എന്ന് മുജാഹിദുകൾ പറയുന്നു. അത് ഹറാമാണ്, നിഷിദ്ധമാണ്. ഇതാണ് ഇവരെഴുതുന്നത്. സ്ത്രീകളും ജുമാ ജമാഅത്തും, പേജ് ഒമ്പത്, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. കേൾക്കണേ, ഏ നോക്കൂ നിങ്ങൾ. അതുപോലെ വിധി, അതായത് സ്ത്രീകളെ പള്ളി പോകുന്നതുമായി വിധി ഹറാം തന്നെ. ആധുനിക പ്രശ്നങ്ങൾ ഫിഖിയിലൂടെ, പേജ് രണ്ടുകൾ ചിന്തിക്കണം. ഹുസൈൻ കാമിലി ഓമച്ചപ്പുഴ, കേൾക്കണം. ഈ കാലത്ത് നിരുപാധികം ഹറാം സ്ത്രീ പള്ളി പ്രവേശനം ഇസ്ലാമിക വീക്ഷണത്തിൽ, പേജ് നാൽപ്പത്തി ഏഴ്, സുലൈമാൻ സഖാഫി മാളിയേക്കൽ. ചിന്തിക്കാൻ വേണ്ടിയാ പറയുന്നത്. സ്ത്രീകൾ പള്ളിയിൽ പോകുന്നത് ഹറാമാണെന്ന് ഖണ്ഡിതമായി പറയുന്നതാണ് ശരി. അതുപ്രകാരമാണ് ഫത്വ നൽകേണ്ടതും. സുന്നി അഫ്കാർ വാരിക ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് മാർച്ച് പത്തൊമ്പത്, പുസ്തകം ആറ് ലക്കം ഇരുപത്തഞ്ച് പേജ് ഒന്ന്. നോക്കൂ, നിങ്ങൾ ചിന്തിക്കണം. അടുത്തത്, സ്ത്രീകളുടെ പള്ളി പ്രവേശനം നിഷിദ്ധം, സമസ്ത മുഷാവറ മുഷാവറ ചന്ദ്രിക ദിനപത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മാർച്ച് ഇരുപത്തിമൂന്ന് പേജ് ഏഴ്. ജുമാ ജമാഅത്തിന് വേണ്ടി സ്ത്രീകൾ പുറത്തു പോകൽ നിഷിദ്ധം തന്നെയാണ്. സുന്നി അഫ്കാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മെയ് ഇരുപത്തെട്ട്.
അടുത്തത് നിങ്ങൾ നോക്കൂ, ഇനി ഇവർ പറയുന്ന വളരെ പ്രധാനമായ ഒരു കാര്യം എന്തറിയോ? അത് കേട്ടോളി. സ്ത്രീയും പള്ളിയും കള്ള്. അടുത്ത പോയിന്റാണേ. കള്ള് ഇസ്ലാമിൽ ആദ്യകാലത്ത് നിരോധിക്കപ്പെട്ടിരുന്നില്ല എന്ന് പറഞ്ഞാൽ പെണ്ണ് പള്ളി പോലെ ആദ്യകാലത്ത് നിരോധിക്കപ്പെട്ടിരുന്നില്ല. ആ കാലത്ത് കള്ള് കുടിച്ചത് തെളിവായി ഉദ്ധരിച്ചുകൊണ്ട് പിന്നെ കള്ള് കുടിക്കാൻ നിങ്ങൾ പറയോ? പലിശ ആദ്യ കാലഘട്ടത്തിൽ മുസ്ലിം സമുദായത്തിൽ പ്രശ്നമില്ലായിരുന്നു, പിന്നെ നിരോധിച്ചു. അപ്പൊ പലിശ നിരോധിച്ച പോലെ മദ്യം നിരോധിച്ച പോലെ പെണ്ണിന് പള്ളിപ്രവേശനം നിഷിദ്ധമാണ് എന്ന് എഴുതിയ ആളുകളായി ഇവര്. ചിന്തിക്കണം നിങ്ങൾ. ആ ആളുകളോട് ഞാൻ ഇവിടെ ഇടുന്ന ഈ മോരും മുതിരയും വെച്ച മാതിരി ആണും പെണ്ണും ഇടകലരുന്ന ക്ലിപ്പുണ്ടല്ലോ, അത് നിങ്ങളൊന്ന് കാണി. എന്നിട്ട് അതിൽ ആണും പെണ്ണ് എങ്ങനെയാ നിൽക്കണത് നിങ്ങൾ നോക്ക്. എന്നിട്ട് നിങ്ങൾ ചോദിക്കേണ്ട ഏത് ഖുർആൻ പ്രകാരമാണ് പെണ്ണിന്റെ നെഞ്ചും ആണിന്റെ നെഞ്ചും ഇങ്ങനെ കൂട്ടി വരുത്തിയാലും കുഴപ്പമില്ല സലാത്ത് വാർഷികത്തിന് വരുമ്പോ അത് വന്നാ ഫിത്തന ഉണ്ടാവൂല. അപ്പുറത്ത് പോകൽ ഖുർആനും കൊണ്ട് ഹദീസ് കൊണ്ട് ഒക്കെ സ്ഥിരപ്പെട്ടതാണെന്ന് തെളിയിക്കുന്ന ഒരു വാറോലെങ്കിലും കൊണ്ടുവാ, ധൈര്യമുണ്ടെങ്കിൽ കൊണ്ടുവാ. മോനെ അത് എന്നിട്ട് കാണിച്ചു കൊടുത്തേ.
മലപ്പുറം ജില്ലയിലെ വാഴക്കാട് നൂറ അജ്മീർ എന്ന ആത്മീയ സദസ്സിന്റെ വാർഷികം കഴിഞ്ഞിറങ്ങിയ ജനക്കൂട്ടമാണ്.
ആയിരക്കണക്കിന് വിശ്വാസികളെയാണ് കേട്ടോ ഇന്നലെ വാഴക്കാട് വലിയ ജുമാ മസ്ജിദ് പള്ളി പരിസരത്ത് കാണാൻ സാധ്യമായത്. ഉസ്താദ് വലിയുദ്ദീൻ ഫൈസി വായക്കാടിന്റെ നേതൃത്വത്തിലാണ് കേട്ടോ ഈ ഒരു ദിക്ർ വാർഷികം നടക്കുന്നത്. നാലാമത്തെ വാർഷികമാണ്.
മലപ്പുറം ജില്ലയിലെ വാഴക്കാട് നൂറ അജ്മീർ എന്ന ആത്മീയ സദസ്സിന്റെ വാർഷികം കഴിഞ്ഞിറങ്ങിയ ജനക്കൂട്ടമാണ്.
കേരളത്തിന്റെ പുറത്തു നിന്ന് വരെ ഇവിടേക്ക് വിശ്വാസികൾ എത്താറുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എൻ്റെ ഈ വീഡിയോ കാണുന്നവർ ആയിരക്കണക്കിന് വിശ്വാസികളെയാണ് കേട്ടോ ഇന്നലെ വാഴക്കാട് വലിയ ജുമാ മസ്ജിദ് പള്ളി പരിസരത്ത് കാണാൻ സാധ്യമായത്. ഉസ്താദ് വലിയുദ്ദീൻ ഫൈസി വായക്കാടിന്റെ നേതൃത്വത്തിലാണ് കേട്ടോ ഈ ഒരു ദിക്ർ വാർഷികം നടക്കുന്നത്. നാലാമത്തെ വാർഷികമാണ്. കേരളത്തിന്റെ പുറത്തു നിന്ന് വരെ ഇവിടേക്ക് വിശ്വാസികൾ എത്താറുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എൻ്റെ ഈ വീഡിയോ കാണുന്നവർ തന്നെ പല വിശ്വാസങ്ങൾ മുറുകെ പിടിക്കുന്നവരാണ്. ഇനി ഇതിലൊന്നും വിശ്വാസമില്ലാത്തവരും ഉണ്ടാവും. ഈ വലിയുദ്ദീൻ ഫൈസിയെക്കുറിച്ച് പലർക്കും അറിയാമായിരിക്കും. അദ്ദേഹത്തിനൊരു യൂട്യൂബ് ചാനലുണ്ട്, വോയിസ് ഓഫ് വലിയുദ്ദീൻ ഫൈസി എന്നുള്ളത്. ഇന്നത്തെ കാലത്ത് എല്ലാം സോഷ്യൽ മീഡിയയിലായി കഴിഞ്ഞു. ഇദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലും ഏഴ് ലക്ഷത്തിന് മുകളിൽ സബ്
നിങ്ങൾക്കൊരു അസഹ്യത ഉണ്ടല്ലോ, നേർച്ചക്ക് പോകാനേ, ഉറൂസിന് പോകാനേ, ആന എന്നുള്ളിടത്ത് പോകാനേ, ചെണ്ടമുട്ടുള്ളിടത്ത് പോകാനേ, ആണും പെണ്ണും ഇടകലരുന്നിടത്ത് പോകാന്, അവിടെ ഒന്നിച്ചിരിക്കാന് പറ്റുമെങ്കിൽ ചിലപ്പോ പല തോന്നിയാസവും ചെയ്യാൻ നിങ്ങൾക്ക് യാതൊരു ഉളുപ്പും മാനവുമില്ല. അതേ നിങ്ങൾ അള്ളാഹുവിന്റെ പള്ളിയിൽ പോകുന്നതിന് വെറുക്കുകയും ചെയ്യുന്നു. കാരണം നിങ്ങൾ അള്ളാഹിന്റെ പള്ളിയിൽ പോയാൽ നിങ്ങൾ നന്നാവും. നിങ്ങൾ നന്നായ മൊയ്ലിയന്മാർക്ക് കിട്ടുന്ന വരുമാനം കുറയും. നിങ്ങൾ വള ഊരി കൊടുക്കുന്നു, മാല ഊരി കൊടുക്കുന്നു, ഇല്ലാതാവും. മനസ്സിലായി നിങ്ങൾക്ക്? ആ തട്ടിപ്പ് നിങ്ങൾക്ക് ബോധ്യാവും. നിങ്ങൾക്ക് മനസാക്ഷി കുത്തില്ലേ? നിങ്ങളെ നിങ്ങളെ കളി കണ്ട എന്താ തോന്നുക? ഇങ്ങനൊക്കെ നടന്നോളാൻ ഞാൻ എൻ്റെ ചോദ്യത്തിലേ ഉള്ളൂ. സ്വഹാബി വനിതകളും സ്വഹാബത്തും അന്യപുരുഷന്മാര് അപ്പൊ എന്താ പറയണേതാ? ഹംസക്കോയ ബാഖവി മുന്നിയൂര് വിവരക്കേട് എന്നും പറഞ്ഞിട്ടുള്ളൊരു മൊയ്ലിയാരാ. ആ മൊയ്ലിയാര് പറയണെന്നറിയോ? അന്യപുരുഷന്മാർ പങ്കെടുക്കുന്ന പൊതുജമായത്തിലും ജുമയിലും സ്ത്രീകൾ പങ്കെടുക്കുന്നത് കുറ്റകരമാണ്. അപ്പൊ ഇവിടുത്തെ സലാത്ത് വാർഷികത്തിലോ ഏതാ ഹദീസ്, ഏതാ ആയത്ത്? ഫിത്തന ഉണ്ടാകെ ആണും പോകാൻ പാടില്ല എന്നാ. ഒരു വലിയ ഫിത്തന ഉണ്ടാവും, അങ്ങോട്ട് പോണ്ട. ഇവിടെ ഒന്നും ഫിത്തന ഉണ്ടാവൂല, പള്ളിയിൽ മാത്രം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളതോ, നിങ്ങൾ മൊയ്ലിയന്മാരുണ്ടാ ചിലപ്പോ ഫിത്തന ഉണ്ടാവും, അതില്ലേ വേറെ പ്രശ്നമൊന്നും അവിടെ ഉണ്ടാകാൻ പോകുന്നില്ല. മനസ്സിലായോ? നിങ്ങൾ ഇതിന്റെ ഒക്കെ ഒരു മതവിധി പറ. ഈ സ്ത്രീകൾ പള്ളി പോകുന്നതിനെതിരെ ഉറഞ്ഞു തുള്ളിയല്ലോ നിങ്ങൾ കഴിഞ്ഞ ദിവസവും. ആ പാവം പിടിച്ച പതിനാറുകാരിക്ക് എന്താ നിങ്ങൾ ഉറഞ്ഞു തുള്ളാത്ത ഇത് കണ്ടിട്ട്? എന്താ നിങ്ങൾ ഉറഞ്ഞു തുള്ളാത്ത? ഏത് ഹദീസ് വെച്ചിട്ടാ നിങ്ങൾ ഇത് തെളിയിക്കുക? ആട്ടി തെളിയിച്ച് ദർഗയിലേക്ക് കൊണ്ടുണ്ടല്ലോ. നിങ്ങൾ മദീനയിലും മക്കയിലും ചെന്നാൽ പോലും റൗദ കാണാൻ ദർഗ കാണാൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കൊണ്ടുണ്ടല്ലോ. ആ പച്ചപ്പ് കണ്ടില്ലേ നമ്മളെ പോലെ എന്ന് പറഞ്ഞ് ആ പാവപ്പെട്ട സ്ത്രീകളെ പറ്റിച്ച് അവിടുന്ന് വളവൂരി വാങ്ങുന്ന നിങ്ങളില്ലേ? നിങ്ങൾക്ക് ജീവിതത്തിൽ എപ്പോഴെങ്കിലും മരണത്തെക്കുറിച്ചൊന്ന് ഓർത്തുകൂടെ? എവിടെയാണ് നിങ്ങൾക്കെവിടെയാണ് തെറ്റുപറ്റാത്തത്? എത്ര എത്ര ശിർക്കിന്റെ വരികളാണ് ഞാനിപ്പം കേട്ടിട്ട് എനിക്ക് ചങ്ക് പൊട്ടിപ്പോയ. കാരണം അവിടേക്ക് ഈ ചെക്കന്മാരെ എത്തുന്നത് എന്തുകൊണ്ടാ? അതെത്താനുള്ള അടിസ്ഥാനപരമായ കാരണം അതെന്താണെന്നറിയോ? നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്തപ്പോ അവർക്ക് പിന്നെ ലൈസൻസ് ഇല്ലാതായി. പതിമൂന്നാമത്തെ ക്ലിപ്പ് ഒരു പാട്ടാണ്. നിങ്ങളത് ഈ മണ്ണാർക്കാട്ടുകാരൻ ഒരു പയ്യനെ, ഇത് സി എം മടവൂരിനെ കുറിച്ചാണ് അവൻ പറയുന്നത്. പടച്ചോനാണ് സി എം മടവൂർ, മാലിക്കുൽ മുലൂക്കാണ്, സിംഹാസനത്തിന്റെ രാജാതിരാജനാണ് എന്നും പാടുകയാണ്, മണിച്ചു പാടുകയാണ്. അവനോട് അള്ളാഹ് ഔദാര്യം കാണിക്കുന്നുണ്ടറിയോ? അള്ള ചില നിശ്ചയങ്ങൾ വെച്ചിട്ടുണ്ട്, അവധി വെച്ചിട്ടുണ്ട്. ആ അവധിയിൽ ഫിർഔൻ, ഹാമാൻ, നമ്രൂദ്, അബൂജഹൽ, ഈ വിഷജീവിയുടെ മുമ്പിലുണ്ടല്ലോ ഒന്നല്ല പറയുമ്പോ ഇത്ര നെരുന്ത് പോലത്തെ ഒരു സാധന പാടുന്നത്. മോനെ ആ പതിമൂന്നാമത്തെ ക്ലിപ്പ് ഒന്ന് കേൾപ്പിച്ചു കൊടുത്തേ.
ആലമാകെ പോറ്റിടും അർശിന്റെ നാഥനായിടും മാലിക്കുൽ മുൽക്കായ മുൽക്കേ ശൈഖന മടവൂർ വലി. പാപികൾ കത്താണിയായി കരുണയായി കാരുണ്യമായി കുല്ലിനും അസ്ലായ നൂറേ ശൈഖന മടവൂർ വലി. രോഗികൾക്കായി.
ഈമാനുള്ളവനും കേൾക്കാൻ കഴിയില്ല. ഒറ്റ ഡിക്കി കൊല്ലണം, പല്ലിനെ കൊല്ലണമായിരിക്കും. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഒരു ഇസ്ലാമിക ഖിലാഫത്തിന്റെ ചുക്കാൻ പിടിക്കാൻ എനിക്ക് അവസരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ. നിങ്ങൾക്ക് മനസ്സിലായോ? ഈ ഞാൻ ചോദിക്കുന്നു, തൊപ്പിയും താടിയും ഇട്ട ഇ കെ പി സുന്നികളോട് ചോദിക്കും, ഈമാനിന്റെ കണിക നിങ്ങളുടെ ഹൃദയത്തിലുണ്ടോ? അർശിന്റെ നാഥനാണത്രേ സി എം മടവൂര്. സ്പന്ദിക്കുന്ന ഹൃദയത്തിന്റെ സ്പന്ദനം നിന്നുപോയിട്ട് അത് തിരിച്ചു പിടിക്കാനാവാത്ത, കാതിൽ അസുഖം ബാധിച്ച് ചൊറി പിടിച്ച് പഴുത്ത് തൂങ്ങി നിന്നിട്ട് അത് രക്ഷിക്കാൻ പറ്റാത്ത ആളാണത്രേ മാലിക്കുൽ മുലൂക്ക്. മാലിക്കുൽ മുലൂക്ക് ആരാണെന്നോ? പടച്ച തമ്പുരാനല്ലേ? ആ പടച്ച തമ്പുരാനാണ് സി എം മടവൂർ എന്ന് പറയുന്ന പുല്ലിനെ നിയന്ത്രിക്കുന്നതും എന്നെ നിയന്ത്രിക്കുന്നതും സി എം മടവൂർ എന്ന് പറയുന്ന ഈ പാട്ടിന്റെ വരികളിലെ ശിർക്കും കുഫറും ഫിറൗനിന്റെ തൊള്ളയിൽ നിന്ന് പോലും ഇത്തരത്തിലുള്ള കുഫർ വന്നിട്ടുണ്ടോ? അബൂജഹലിന്റെ നിന്ന് വന്നിട്ടുണ്ടോ? അബൂജഹലിനോട് മുത്തുനബി ചോദിക്കുകയാണ്, അല്ല ഫമയ്യുദബ്ബിറുൽ അംറാദ്. അബൂജഹൽ പോ മുഹമ്മദേ അവിടുന്ന്, ഞങ്ങൾക്കൊക്കെ അറിയാതെ പടച്ചോനാണ്. കാന്തപുരത്തിനോട് ചോക്ക്, മുദബ്ബിറുൽ ആലമാരാണ്? സി എം മടവൂരാന്ന് പറയും. അബൂജഹലും കാന്തപുരവും കണ്ടുമുട്ടി മഹ്ശറയിൽ. ഹേയ്, അപ്പൊ അബൂജഹൽ ഇങ്ങനെ നരകത്തിലേക്ക് പോവുക, അബൂബക്കർ ഇങ്ങനെ സ്വർഗത്തിലേക്ക് തിരിയുമ്പോ അബൂജഹൽ അള്ളാഹിനോട് ചോദിച്ചു, അല്ലാ മുദബ്ബിറുൽ ആലം ആരാന്ന് നിന്റെ റസൂൽ എന്നോട് ചോദിച്ചപ്പോ നീയാണ് എന്ന് ഞാൻ പറഞ്ഞതിന് അള്ളാ നീ സാക്ഷി, നിന്റെ ഖുർആൻ കൊണ്ടത് തെളിഞ്ഞിരുന്നു, ഞാനത് പറഞ്ഞിരുന്നു എന്ന്. നാഥാ, ലോകം നിയന്ത്രിക്കുന്ന നീയാണെന്ന് അംഗീകരിച്ച ഞാനിതാ നരകത്ത് പോന്നു. നാഥാ, മനുഷ്യനായി നീ സൃഷ്ടിച്ച കാഷ്ടിക്കുന്ന മൂത്രമൊഴിക്കുന്ന ചന്തി കഴുകാൻ കയ്യും കാലും കുഴഞ്ഞ കാലത്ത് പത്തു കൊല്ലം നിസ്കരിക്കാത്ത ഈ ഒരു പച്ച ദുർബലനായ ഒരു സൃഷ്ടിയെ ലോകത്തിന്റെ നിയന്താവ് എന്ന് വിളിച്ച ഇവൻ സ്വർഗത്തിലോ എന്ന് അബൂജഹൽ അവിടെ നിന്ന് ചോദിച്ചാൽ എന്തായിരിക്കും അതിന്റെ അവസ്ഥ എന്ന് ആലോചിച്ചിട്ടുണ്ടോ? നീതിബോധമുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മാലിക്കുൽ മുലൂക്കായ സി എം മടവൂർ ഫിറൗനിന്റെ വായിൽ നിന്ന് വന്നിട്ടുണ്ടോ? പറ. അബൂജഹലിന്റെ നാവിൽ നിന്ന് വന്നിട്ടുണ്ടോ? ഇങ്ങനെ പാടാൻ ഈ കുട്ടികളെ പ്രേരിപ്പിക്കുന്നത് എന്തുകൊണ്ടറിയോ? ഇങ്ങനെ പാടാൻ പ്രേരിപ്പിക്കുന്നത് നിങ്ങളുടെ പ്രസംഗമാണ്, കാന്തപുരത്തിന്റെ പ്രസംഗമാണ്, മുസ്ലിയാക്കന്മാരെ നിങ്ങളുടെ പ്രസംഗമാണ്. ഈ കൗമിനെ രക്ഷപ്പെടുത്തേണ്ടതില്ലേ? ഈ കൗം എവിടെയാ നിൽക്കുന്നത്? ഹൃദയത്തിന്റെ മിടിപ്പ് അതിങ്ങനെ എഴുപത്തിരണ്ട് സെക്കൻഡിൽ അതിങ്ങനെ മിടിപ്പ് കുറഞ്ഞ് പൾസ് കുറഞ്ഞ് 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 പൾസ് കുറയുന്നു, മിടിപ്പ് കുറയുന്നു, ഇതെല്ലാം ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് മരണത്തിന് വിധേയമായി മണ്ണോട് മണ്ണ് ചേർന്ന ഒരാളാണ് മാലിക്കുൽ മുലൂക്ക് എന്ന് പാടുമ്പോ അവനെ ഞാൻ പറഞ്ഞില്ലേ, ഹിന്ദുക്കൾക്ക് ഇത്ര കുഫറില്ല, ഇത്ര ശിർക്കില്ല. നിങ്ങൾ ആലോചിച്ചോ, തലപ്പാവിട്ട് താടി നീട്ടി മീശ പഠിച്ച് ആസുര ജന്മങ്ങൾ ഊരു ചുറ്റുന്ന ഈ കേരളത്തിന്റെ തെരുവീതിയിൽ ഈ പുരോഹിതന്മാരെ കൊണ്ട് അല്ലേ, കാന്തപുരത്തിനോട് ചോദിച്ചിട്ടല്ലാതെ അള്ളാഹു തആല ഒന്നും ചെയ്യൂല എന്നാ ഞാൻ കരുതുന്നതെന്ന് പ്രസംഗിച്ച ആ പകരാക്ഷന് ജീവിക്കുന്ന ഈ ലോകത്ത് അല്ല ഇത്ര കാരുണ്യവാനാണ്. അല്ല ഇത്ര ലോകത്തെ ഏതെങ്കിലും ഒരു ജനതയെ മുച്ചൂടും മുക്കിക്കളയാൻ അള്ളാഹ്ക്ക് കഴിയാത്തോണ്ടല്ല. ഈ ജന്മങ്ങൾ കയറുന്ന ഒരു ബസ് മൊത്തത്തിൽ മുക്കിക്കഴിഞ്ഞാൽ ഫ്ലൈറ്റ് മുക്കിക്കൽ പടച്ചോന് കഴിയാത്തോണ്ടല്ല, പടച്ചോന്റെ കാരുണ്യമാണ്. ഇത്ര നന്ദി കെട്ടൊരു ജനത ഈ ഭൂമുഖത്ത് വേറെ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ ചിന്തിക്ക്, ഖുർആന്റെ ചരിത്രം പരിശോധിക്ക്. ഇവരെ പോലെ കുഫറും ഷിർക്കും പറഞ്ഞ ഒരു ജനത കേരളത്തിലാ. ഇപ്പൊ നിങ്ങൾ നോക്ക്, ഏഴാമത്തെ ക്ലിപ്പ് നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ. പലരും കേട്ടതായിരിക്കും, പക്ഷെ നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ പ്രസ്ഥാനം എന്തിനാ ഉണ്ടായത്? ഗൗസുൽ ആലമിനെ വിളിക്കണമെന്ന്, വിളിച്ചാൽ ഉത്തരം കിട്ടുമെന്ന്, വിളിക്കാൻ പറ്റുമെന്ന്, ഗൗസുൽ ആലമിനെ യാ ഗൗസുൽ അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന ആവേശത്തോടെ വിളിക്കുന്ന ഒരു വലിയൊരു സംഘത്തെ പടുത്തുയർത്താനല്ലേ എന്റെ മുഅ്മിനീങ്ങളെ.
മൊയ്തീൻ ഷെയ്ഖിനെ ആവേശപൂർവ്വം വിളിക്കുന്ന ഒരു ജനതയെ പടുത്തുയർത്താനാണ് സമസ്ത ഉണ്ടാക്കിയത്. ഞങ്ങളും അതാ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടിയുള്ളവരല്ല, റസൂലിന് വേണ്ടിയുള്ളവരല്ല, ഇസ്ലാമിന് വേണ്ടിയുള്ളവരല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിന് ശേഷം അഞ്ച് നൂറ്റാണ്ട് കഴിഞ്ഞ് ജനിച്ചിട്ടുള്ളൊരു മനുഷ്യനെ വിളിച്ചു ഉച്ചൈസ്തരം ദുആ ചെയ്ത് ശിർക്ക് ചെയ്യുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കാനാണ്. മമ്പാട്ടുകാരനൊരുത്തനുണ്ടല്ലോ, പേര് പറയാൻ എനിക്ക് അറപ്പാ. ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും പാഴ്വേലയായി പോയ ആ ജന്മം പറയുന്ന ക്ലിപ്പാണ് എട്ടാമത്തെ. നിങ്ങളൊന്ന് കേട്ടു നോക്കി.
വഫാത്തായ നബിയെ വിളിക്കണം എന്ന് പഠിപ്പിക്കാൻ തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ
വഫാത്തായ നബിയെ വിളിക്കണം എന്ന് പഠിപ്പിക്കാൻ തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കിയത്. വഫാത്തായ നബിയെ വിളിച്ചാൽ ഇസ്ലാം എന്ന് പുറത്തു പോകുമെന്ന് പഠിപ്പിക്കുന്ന വഹാബികളുടെ ശിർക്കാരോപണത്തെ പ്രതിരോധിക്കാനാ സമസ്ത.
ഹൈ, ഒരേറോയിക്കുന്ന കണ്ടില്ലേ? മൂപ്പരം നട്ട് ഫോർ വീലറാ. ആ എന്താ പറഞ്ഞത്? മരിച്ചുപോയ വഫാത്തായ നബിയെ വിളിക്കാനേ. ഞാൻ ചോദിക്കട്ടെ, അബൂബക്കർ സിദ്ദീഖിന്റെ നാവിലൂടെ എങ്ങനെ ഒരു വാചകം വന്നിട്ടുണ്ടോ? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു നാവിലൂടെ എങ്ങനെ ഒരു വാചകം വന്നിട്ടുണ്ടോ? ഉസ്മാൻ ബിൻ അഫ്ഫാന്റെ നാവിലൂടെ എങ്ങനെ ഒരു വാചകം വന്നിട്ടുണ്ടോ? അലി ബിൻ അബി ത്വാലിബിന്റെ നാവിലൂടെ വാചകം വന്നിട്ടുണ്ടോ? ബിലാലിന്റെ നാവിലൂടെ വാചകം വന്നിട്ടുണ്ടോ? അബൂദർ ഗിഫാരിയുടെ നാവിലൂടെ, അബൂദർദാവിന്റെ നാവിലൂടെ, ഖബ്ബാബിന്റെ നാവിലൂടെ, അബ്ദുല്ലാഹി ബിൻ മസ്ഊദിന്റെ നാവിലൂടെ, അബ്ദുല്ലാഹി ബിൻ അബ്ബാസിന്റെ നാവിലൂടെ, അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ ആസിന്റെ നാവിലൂടെ, അബൂ മൂസ അൽ-അശ്അരിയുടെ നാവിലൂടെ ഇത്തരമൊരു വാചകം വന്നിട്ടുണ്ടോ? മരിച്ചുപോയ മുഹമ്മദ് നബിക്ക് ശേഷമല്ലേ അവരൊക്കെ ജീവിച്ചത്? വഫാത്തായ നബിയെ വിളിക്കാനാണ് നമ്മളൊക്കെ ഇവിടെ ജീവിക്കുന്നത് എന്നുള്ള വാചകം ഉണ്ടായിട്ടുണ്ടോ? അതുകൊണ്ട് ഞാൻ ഇ കെ എ പി സുന്നികളോട് പറയാൻ, ലോകത്തിലെ ഏറ്റവും പിഴച്ച നേതാക്കന്മാരാണ് നിങ്ങൾക്കുള്ളത്. ആ പിഴച്ച നേതാക്കന്മാർ നിങ്ങൾ രക്ഷപ്പെട്ടോളി. ഇന്നൊരന്തി നിങ്ങൾ ഉറങ്ങരുത്. ഈമാന്റെ തരിമ്പ് നിങ്ങളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ കേട്ടോ. അവരുടെ ഹൃദയത്തിൽ ഈമാൻ കടന്നില്ല എന്ന് പറഞ്ഞില്ലേ അറാബികളുടെ? അങ്ങനെയാണോ നിങ്ങളുടെ അവസ്ഥ? നാൽപ്പത്തൊമ്പതാം അധ്യായം പതിനാലാമത്തെ വചന, അതാണോ നിങ്ങളുടെ അവസ്ഥ? എങ്കിൽ നിങ്ങളെപ്പറ്റി എനിക്ക് അഭിപ്രായമില്ല. അടുത്ത ക്ലിപ്പ് നിങ്ങൾ കേട്ടോളി. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെളുമ്പാറ്റ പോലെ നെരുന്ത് പോലെ ഒരു സാധനത്തിന്റെ ഒരു ശബ്ദമാണ്. ആ മുക്കൂട്ട് മുന്നണിയുടെ, പിശാചിന് ഏറ്റവും ഇഷ്ടമുള്ള കേരളത്തിലെ മുക്കൂട്ട് മുന്നണിയുടെ ഒരു വ്യക്തി പറയും, നിങ്ങൾ കേട്ടോളി. അവർ പറയുന്നത് പോലെ ഇവിടുത്തെ ഒരു ഹൈന്ദവ ക്രൈസ്തവ സമൂഹത്തിന്റെ നാവിലൂടെ പോലും അത്ര വലിയ ശിർക്കും കുഫറും വരുന്നില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. അത് നിങ്ങളൊന്ന് കേട്ടോളൂ.
ഒമ്പതാമത്തെ, അതായത് അതിന്റെ തൊട്ടതായ ഞാൻ പറഞ്ഞല്ലോ.
ഇന്നും മടവൂരിലുള്ള റഷീദ് മുസ്ലിയാർ
ഇന്നും മടവൂരിലുള്ള റഷീദ് മുസ്ലിയാർ, എൻ്റെ ധാരണ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് റഷീദ് ഉസ്താദ് എന്നാണ്, ഷെയ്ഖുനാന്റെ കുടുംബക്കാരൻ. അവരുണ്ട് അണ്ടോണയിൽ മഹാനരായ ഷെയ്ഖുനയുമായി ബന്ധപ്പെട്ട സംഭവം അനല്ലാ എന്ന് തന്നെ ഷെയ്ഖുന പറഞ്ഞ സംഭവം ഉണ്ടായി. ആ കാലത്ത് ജീവിച്ചിരിക്കുന്ന വലിയ പണ്ഡിതനാണ് അണ്ടോണ അബ്ദുള്ള മുസ്ലിയാർ. ഉടൻ അബ്ദുള്ള മുസ്ലിയാർ ഷെയ്ഖുനാന്റെ അടുത്ത് വന്നു. എന്താണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഹുവ ഹികായത്തും മിനല്ലാ, ഷെയ്ഖുന പറഞ്ഞു. ആലിമിനോടാ മറുപടി. വലിയ ആലിമാണ് ഷെയ്ഖുന. രണ്ടാൾക്കും കാര്യം മനസ്സിലായി, ശാന്തമായി. അന്ന് ഹല്ലാജുൽ മൻസൂർ പറഞ്ഞ പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും അതിന്റെ പേരിൽ ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല.
ബോധ്യപ്പെടുത്തുന്ന വലിയ ഹിക്മത്തുടയവരാണ് മഹാനരായ ശൈഖുന.
കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്ന വലിയ ഹിക്മത്തുടയവരാണ് മഹാൻ.
അനല്ലാന്ന് പറഞ്ഞേന്ന് ഞാനേ സമയമില്ലാത്തോണ്ട് ചുരുക്കി പറയുന്നൊരു കാര്യം. ഫക്കാല അന റബ്ബുക്കുമുൽ അലാ എന്ന് പറഞ്ഞ ഫിറോനെ പറ്റി നമ്മൾ എന്താ പറയുന്നത്? കാഫിർ, ലാലിമ്. ഇയാളെന്താ പറയുന്നത്? അനല്ലാന്ന് പറഞ്ഞ ആലിമാണ്, മറ്റതോ ലാലിമാണ്. അപ്പൊ ഫിറോനും ചോദിക്കൂലേ നാളെ ഈ ഈ ചെങ്ങായിനോട് എനിക്ക് പേര് പറയുമ്പോ ചിലപ്പോ തെറി പറഞ്ഞു പോകുമെന്ന് പേടിച്ചു പോയാ ഞാൻ. ലോകത്ത് എടോ കൊട്ടേഷൻ പാർട്ടി പോലെ ഇത്ര നീചന്മാരല്ലാന്ന്. നിങ്ങളെ ഫിറോന് പരലോകത്ത് വരുമ്പോ ഫിറോൻ ചോദിക്കൂലേ, പഠിച്ചോനെ ഫക്കാല അനറബ്ബുക്കുമലാല എന്ന് പറഞ്ഞ് എന്നെ നീ വെള്ളത്തിൽ മുക്കിക്കൊന്ന്, അതേ വാചക അനല്ലാന്ന് പറഞ്ഞു, മൂപ്പരെ നീ സ്വർഗത്തിലേക്ക് നയിക്കണോന്ന്. ഞാൻ പറഞ്ഞത് ദുൽമും ഇവര് പറഞ്ഞത് ഇൽമുന്നാണല്ലോ ഈ അൻവരി പറയുന്നത്, അബ്ദുൽ സമദ് അൻവരി എന്ന് പറയുന്ന ഈ കീഴ്ശേരിക്കാരൻ പറയുന്നത് എന്നവിടെ ചോദിക്കില്ലേ?